അങ്ങനെ അന്നു മുതൽ അഭി ഹോസ്പിറ്റലിൽ പോയി തുടങ്ങി. കുറച്ചു ദിവസം അവൻ അവിടെ പോയിട്ടില്ല എങ്കിലും അവിടെയുണ്ടായിരുന്നത് അവന്റെ വേണ്ടപ്പെട്ടവർ തന്നെ ആയിരുന്നതുകൊണ്ട് അവിടെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എല്ലാം നല്ലതുപോലെ തന്നെ അവർ നോക്കിയിരുന്നു. അഭി ഡ്യൂട്ടിക്ക് പോയി തുടങ്ങിയ ശേഷം ദുർഗ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കി. അവൾക്കൊന്നിനും ഒരു കുറവും വരുത്തിയില്ല. അവളുടെ ഉറക്കവും ഭക്ഷണവും ഒന്നും ശരിയായിട്ടില്ല എങ്കിലും കുഞ്ഞിനാവശ്യമുള്ളതെല്ലാം ലഭിക്കുന്നുണ്ടെന്ന് ദുർഗ ഉറപ്പുവരുത്തി. കുഞ്ഞ് ജനിച്ച് ഇരുപത്തെട്ടിന്റെ അന്ന് എല്ലാവരെയും വിളിച്ച് അവർ പേരിടൽ ചടങ്ങ് നടത്തി. ആരാധ്യ അഭിനന്ദൻ. മടിയിലിരിക്കുന്ന തന്റെ പൊന്നോമനയുടെ ചെവിയിൽ അഭി മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോ കുഞ്ഞവന്റെ കയ്യിലിരുന്ന് കരയാൻ തുടങ്ങി. അവൻ ഏറെ ശ്രമിച്ചെങ്കിലും കുഞ്ഞിന്റെ കരച്ചിൽ നിർത്താൻ സാധിച്ചില്ല. അപ്പോഴേക്കും ദുർഗ ഓടി വന്ന് അതിനെ എടുത്തു. അവളെടുത്ത് തോളത്തിട്ട് തട്ടിയതും കുഞ്ഞ് കരച്ചിൽ നിർത്തി. ഇത് കണ്ടുകൊണ്ട് അവിടെ നിന്നിരുന്ന രാമാനന്ദന് അത് ഒട്ടും ഇഷ്ടമായില്ല. സ്വന്തം അച്ഛന്റെ കയ്യിൽ നിന്നും കുഞ്ഞൊന്ന് കരയുമ്പോഴേക്കും ഇത്ര അധികാരത്തിൽ ഓടി വന്നെടുക്കാൻ നിനക്കാരടി അനുവാദം തന്നത്? ആരെടുത്താലും കുഞ്ഞു കരച്ചിൽ നിർത്തിയാൽ പോരെ? അതെന്താ അമ്മ നിങ്ങൾ അങ്ങനെ പറയുന്നത്? ആരെടുത്താലും എന്ന്? എന്റെ കുഞ്ഞിന് ദുർഗ ആരാണെന്ന് നമുക്ക് അറിയുന്നതല്ലേ? അങ്കിളെ, അവളെ സ്വന്തം അമ്മ നോക്കുന്നതിനേക്കാൾ സ്നേഹം നൽകിയ ദുർഗ നോക്കുന്നത്. സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കരിയറും എല്ലാം വേണ്ടെന്ന് വെച്ചിട്ടാ അവൾ കുഞ്ഞിനെ നോക്കി ഇവിടെ നിൽക്കുന്നത്. ഹും, അവള് കുഞ്ഞിന്റെ അമ്മയായി നിൽക്കുന്നതിന്റെ ഉദ്ദേശം നിന്റെ ഭാര്യയാവുക എന്നുള്ളതാണെന്ന് മനസ്സിലാവാതിരിക്കാൻ മാത്രം പൊട്ടന്മാരല്ല ഞങ്ങളാരും. ഇയാളെ കൊണ്ട് എടാ മൂപ്പിലാനെ, ഇനി അവൻ അവളെ അങ്ങ് കെട്ടിയെന്ന് വിചാരിച്ച് തനിക്ക് എന്താടോ? അഭിക്കരികിൽ നിന്നിരുന്ന സിമ്രാൻ അയാൾക്ക് നേരെ ചെന്നു. എനിക്കറിയാം, അതിനുവേണ്ടി തന്നെയാ ഇവൻ എന്റെ മോളെ കൊന്നുകളഞ്ഞത് എന്ന്. തനിക്ക് എങ്ങനെയാ ഇങ്ങനെ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയാൻ പറ്റുന്നേ? തന്റെ നിർബന്ധത്തിന് ഹർഷയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ നമ്മൾ എടുത്തതല്ലേ? അതിൽ വ്യക്തമാക്കി പറഞ്ഞിട്ടില്ലേ എന്താണ് അവളുടെ മരണകാരണം എന്ന്? പിന്നെയും അവൻ അവളെ കൊന്നു, അവൻ അവളെ കൊന്നു എന്നിങ്ങനെ പറഞ്ഞു നടക്കുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? ഇല്ല, ഞാൻ വിശ്വസിക്കില്ല അത്. നിങ്ങളൊക്കെ വലിയ ഡോക്ടർമാരല്ലേ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എഴുതി ചേർക്കുക എന്നത് നിങ്ങൾക്കത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഏട്ടാ, നിങ്ങളൊന്ന് മിണ്ടാതെ നിന്നേ. നല്ലൊരു ചടങ്ങ് നടക്കുമ്പോ എന്തിനാ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ? നമ്മുടെ കുഞ്ഞിന്റെ പരിപാടി നല്ല രീതിയിൽ നടക്കുന്നത് കാണുമ്പോഴല്ലേ ഹർഷമോളും സന്തോഷിക്കുകയുള്ളൂ. പിന്നെ രാമാനന്ദൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. അവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാനും പോയി. ദിവസങ്ങളങ്ങനെ കടന്നുപോയി. എത്ര പെട്ടെന്നാണല്ലേ നാലു വർഷങ്ങൾ കടന്നുപോയത്.
വീട്ടിൽ ടെറസിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ദുർഗാബിയോട് പറഞ്ഞു. ഉം അതെ, ആരുമോളുടെ കുസൃതിയും കുറുമ്പും കൂടെ ഉണ്ടായതുകൊണ്ട് ദിവസങ്ങൾ പോയതേ അറിഞ്ഞില്ല. ആരുവിനെ ഈ വർഷം സ്കൂളിൽ ചേർത്തണം. പ്രീ പ്രൈമറിയിൽ ചേർത്താനുള്ള പ്രായമൊക്കെ ആയി. ഹാ വേണം. ഇവിടെയുള്ള നല്ല സ്കൂൾ ഏതാന്ന് നോക്കണം. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് എഡ്യൂക്കേഷൻ തന്നെ കൊടുക്കണം അവൾക്ക്. അവളെ സ്കൂളിൽ പോയി തുടങ്ങിയാ നീയും ഡ്യൂട്ടിക്ക് കയറി തുടങ്ങിക്കോ. ഇനിയിപ്പോ ബ്രേക്ക് എടുത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ, അത് ഞാനും ആലോചിച്ചു. പക്ഷേ ഒരു വലിയ ബ്രേക്ക് വന്നതുകൊണ്ട് ഒരു പേടി. എന്തിന്? ഞാനുണ്ടല്ലോ അവിടെ, പിന്നെ എന്താ? പപ്പാ. ആര് പുറകിൽ നിന്നും ഓടി വന്നുകൊണ്ട് അഭിയെ കെട്ടിപ്പിടിച്ചു. അച്ഛന്റെ പൊന്നു വാ. അവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവളെ മടിയിലേക്കിരുത്തി. ഓ, അച്ഛന് മാത്രമേ ഉള്ളൂ ഉമ്മ, എനിക്കില്ലേ? ദുർഗ പരിഭവത്തോടെ തിരിഞ്ഞിരുന്നു. പിണങ്ങല്ലേ അമ്മ? അവൾ ചിണുങ്ങിക്കൊണ്ട് ദുർഗയുടെ അടുത്തേക്ക് പോയി. അവർ മൂന്നുപേരും കുറച്ചു സമയം പൊട്ടിച്ചിരികളും ആരുവിനെ കൊഞ്ചിക്കലുമായി അവിടെ അങ്ങനെയിരുന്നു. മതി മതി, സമയം ഒരുപാടായി, ഉറങ്ങാൻ നടക്ക്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ ചോദിച്ചോ? അമ്മ എന്താ എന്റെയും അച്ഛന്റെയും കൂടെ ഞങ്ങളുടെ മുറിയിൽ കിടക്കാത്തത്? അത് അത് പിന്നെ ഞാൻ പാർക്കിലേക്ക് കളിക്കാൻ പോകുമ്പോ അവിടെയുള്ള എന്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞല്ലോ അവരുടെ അച്ഛന്റെയും അമ്മയുടെയും നടുവിൽ അവർ കിടക്കുന്നതെന്ന്. എനിക്കും അങ്ങനെ കിടക്കണം. ആരു ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ആരോ, അതിപ്പോ പറ്റില്ല മോളെ, നീ വെറുതെ വാശി പിടിക്കല്ലേ. അതെന്താ പറ്റാത്തത്? നിങ്ങൾ എന്റെ അച്ഛനും അമ്മയും തന്നെയല്ലേ, പിന്നെ എന്തുകൊണ്ടാ അത് പറ്റാത്തത്? പറയുന്നത് കേൾക്കും മോളെ, ഇപ്പൊ അങ്ങനെ കിടക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റില്ല. ഇന്ന് എന്തായാലും അമ്മ ഞങ്ങളുടെ കൂടെ കിടക്കണം. പറ്റില്ല എന്നല്ലേ നിന്നോട് പറഞ്ഞത്? നിനക്കെന്താ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലേ? ആദ്യമായി അവന്റെ ശബ്ദം അവൾക്ക് നേരെ ഉയർന്നു. വളരെയധികം ലാളനയിൽ വളരുന്ന മോൾക്ക് അഭിയുടെ ദേഷ്യം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് താഴേക്കോടി. എന്താ അഭി കാണിച്ചത്? എന്തിനാ കുഞ്ഞോട് ദേഷ്യപ്പെട്ടത്? അവൾക്ക് നല്ലോണം സങ്കടമായിട്ടുണ്ട്. അത് പിന്നെ ഞാൻ പെട്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞപ്പോ അറിയാതെ. അഭിക്കും സങ്കടം വന്ന് തുടങ്ങിയിരുന്നു. അവർ രണ്ടുപേരും ആര് പോയ വഴി അവളെ പിന്തുടർന്നുകൊണ്ട് താഴേക്ക് പോയി. ആരോ മോൾ അവിടെ നിൽക്ക്, അമ്മ പറയുന്നതൊന്ന് കേക്ക്. ദുർഗ പുറകിൽ നിന്നും വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അവൾ അതിനൊന്നും ചെവി കൊടുക്കാതെ നേരെ പോയത് അച്ഛമ്മയുടെ മുറിയിലേക്കാണ്. ആരോ, അച്ഛമ്മയുടെ പൊന്ന് ഉറങ്ങിയിട്ടില്ലേ? ഞാനിന്ന് ഇവിടെ കിടക്കുന്നത്. ആരു കണ്ണുനീരോടെ പറഞ്ഞു. അതെന്തു പറ്റി? അച്ഛനുമായി വഴക്കിട്ടോ? എന്തിനാ എന്റെ കുഞ്ഞ് കരയുന്നത്? അപ്പോഴേക്കും അവർ രണ്ടുപേരും അവിടെ എത്തിയിരുന്നു. സോറി മോളെ, പപ്പ അറിയാതെ ദേഷ്യപ്പെട്ടു പോയതാ. പപ്പയുടെ ആരുക്കുട്ടി വാ, എന്റെ മോളില്ലാതെ പപ്പക്ക് കിടക്കാൻ കഴിയില്ല കേട്ടോ. വേണ്ട, ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാതെ ഞാൻ ഇനി പപ്പയുടെ കൂടെ കിടക്കില്ല. എന്താ അഭി പ്രശ്നം? എന്തിനാ കുഞ്ഞിനെ വെറുതെ വാശി പിടിപ്പിക്കുന്നേ? അവളെന്താ പറയുന്നതെന്ന് വെച്ചാ അതങ്ങ് ചെയ്തു കൊടുത്തൂടെ?
അമ്മ, അത് അവൾക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും നടുവിൽ കിടക്കണമെന്നാ പറയുന്നേ. അതിപ്പോ എങ്ങനെയാ നടക്കുക? അതെന്താ അച്ഛൻ നടക്കാത്തത്? എന്റെ ഫ്രണ്ട്സ് എല്ലാം അവരുടെ അച്ഛന്റെ അമ്മയുടെ നടുവിൽ കിടന്നാ ഉറങ്ങുന്നേ. അവര് പറയുന്നത് കേൾക്കുമ്പോ എനിക്കും കൊതിയാവും. എനിക്കും അതുപോലെ അവരുടെ കൂടെ ഒരുമിച്ച് കിടക്കണം. ആരു സങ്കടത്തോടെ പറഞ്ഞു. അവള് പറയുന്നതിൽ എന്താ തെറ്റ്? നിങ്ങളോട് ഞാൻ എന്ന് പറയുന്നുണ്ട് ഇതേക്കുറിച്ച്. ഈ കുഞ്ഞിന് വേണ്ടിയെങ്കിലും നിനക്ക് അവളുടെ കഴുത്തിലൊരു താലി കെട്ടിക്കൂടെ? ഇതുവരെ ഉള്ളത് പോലെയല്ല, കുട്ടി വലുതായി വരികയാണ്. കുറച്ചുകൂടി ബുദ്ധി വെച്ചാ അവൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം ഉണ്ടാവില്ല. എത്ര കാലം എന്ന് വെച്ചാ രണ്ടുപേരിങ്ങനെ തനിച്ച് ജീവിക്കുക? അല്ലെങ്കിൽ പിന്നെ വേറെ വിവാഹം കഴിക്കുക. അതും ചെയ്യില്ല. അത് പറയുമ്പോ പറയും കുഞ്ഞിനെ പിരിയാൻ പറ്റില്ല എന്ന്. അഭി ദുർഗയെ നോക്കി അവൾ തല താഴ്ത്തിക്കൊണ്ട് മുറിയിലേക്ക് പോയി. ആരു വാ മോളെ. ഇല്ല, അച്ഛൻ പോയിക്കോ. ഞാൻ പറഞ്ഞ കാര്യം നടക്കുന്നത് വരെ ഞാൻ അച്ഛമ്മയുടെ കൂടെ കിടക്കുകയുള്ളൂ. അവൾ കട്ടിലിൽ കയറി കിടന്നുകൊണ്ട് പറഞ്ഞു. അവൾ അവന്റെ കൂടെ വരില്ല എന്ന് ഉറപ്പായപ്പോ അഭി നേരെ ദുർഗയുടെ അടുത്തേക്ക് പോയി. ഈ നാല് കൊല്ലത്തിനിടക്ക് ഞാൻ പലതവണ നിന്നോട് ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരുമിക്കാതെ പോയ നമ്മുടെ പ്രണയം വീണ്ടെടുക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല നമ്മുടെ വിവാഹത്തെക്കുറിച്ച് ഞാൻ നിന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. ആരുവിനെ ഓർത്തിട്ട് കൂടിയായിരുന്നു. ഇന്നിപ്പോ അവളുടെ നാവിൽ നിന്ന് തന്നെ ആ ചോദ്യം കേട്ടപ്പോ നമുക്ക് എന്തെങ്കിലും ഉത്തരം നൽകാൻ പറ്റിയോ? പക്ഷെ അഭി, നമ്മുടെ വിവാഹം നിന്നെ ഒരു കൊലപാതകയാക്കും. അതേക്കുറിച്ച് നീ ആലോചിക്കുന്നില്ലേ? കൊല്ലം നാല് കഴിഞ്ഞു അത് സംഭവിച്ചിട്ട്. എല്ലാവരും എല്ലാം മറന്ന് അവരുടെ ജീവിതം ജീവിക്കാൻ തുടങ്ങി. നീ ഇപ്പോഴും അതോർത്ത് ജീവിതം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണോ? പക്ഷെ അഭി, നീ എന്നെക്കുറിച്ച് ആലോചിക്കേണ്ട ദുർഗ. എന്റെ പ്രണയവും ഇഷ്ടവും ഒന്നും നീ നോക്കണ്ട. പക്ഷേ നമ്മുടെ ആരു, അവളുടെ ഭാവി, അതേക്കുറിച്ചൊന്ന് ചിന്തിക്ക്. എന്നിട്ട് തീരുമാനിക്ക് എന്ത് വേണമെന്ന്. നാളെ രാവിലെ എനിക്ക് വ്യക്തമായൊരു മറുപടി കിട്ടണം. ഇനിയും അത് നോ എന്ന് തന്നെയാണെങ്കിൽ ഞാൻ ആരുവിനെയും കൂട്ടി യു കെയിലേക്ക് പോവും. ബാക്കിയുള്ള ഞങ്ങളുടെ ലൈഫ് ഞങ്ങൾ അവിടെ ജീവിച്ചോളാം. അല്ലാതെ അവളുടെ മനസ്സിൽ സംശയങ്ങൾ നിറച്ചിട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അവൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാ അബിയെ പറയുന്നേ? എന്റെ അടുത്ത് നിന്നും എന്റെ മോളെ കൊണ്ടുപോകുമെന്നോ? എന്റെ മുന്നിൽ മറ്റു മാർഗങ്ങളില്ല ദുർഗ. ഈ നാല് കൊല്ലം ഞാൻ കാത്തിരുന്നില്ലേ? ഈ ഒരു രാത്രി കൂടി ഞാൻ നിനക്ക് സമയം തരും. ആലോചിച്ച് തീരുമാനമെടുക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്നും അവന്റെ റൂമിലേക്ക് പോയി. ആര് ജനിച്ചതിനു ശേഷം ഇന്നുവരെ അവളില്ലാതെ അവൻ ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരു കൂടെ ഇല്ലാത്ത ആ രാത്രി അഭിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. ദുർഗയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നത് കൊണ്ട് അവളുടെ അവസ്ഥയും അങ്ങനെ തന്നെയായിരുന്നു. അഭി രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് അമ്മയുടെ റൂമിലേക്ക് പോയി നോക്കി. അച്ചമ്മയെയും കെട്ടിപ്പിടിച്ച് ആരു നല്ല ഉറക്കത്തിലാണ്. അവൻ മുറിയിലേക്ക് കയറി അവളുടെ തലോടിക്കൊണ്ട് നെറ്റിയിലൊരു മുത്തം നൽകി പുറത്തേക്ക് വന്നു. അടുക്കളയിലെ ശബ്ദം കേട്ടവൻ അവിടേക്ക് പോയി നോക്കി.
നിനക്കെന്താ ഇവിടെ പണി? ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. സമയം അഞ്ചല്ലേ ആയുള്ളൂ, ഇപ്പൊ തന്നെ എന്തിനാ ബ്രേക്ക്ഫാസ്റ്റ്? മാത്രമല്ല നീ എന്തിനാ ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുന്നേ? ജാനകി ചേച്ചിയല്ലേ ഇതൊക്കെ ചെയ്യാറ്? ഉം, ഇന്ന് ചായ കുടിച്ചിട്ട് ഒരു സ്ഥലം വരെ പോവാനുണ്ട്. എവിടേക്ക്? അമ്പലത്തിലേക്ക്. എന്തിന്? ജ്യോത്സ്യനെ കണ്ട് നമ്മുടെ വിവാഹത്തിന്റെ മുഹൂർത്തം കുറിക്കാൻ. ചട്ടിയിൽ ദോശ പാർന്നുകൊണ്ട് ദുർഗ പറയുന്ന കാര്യങ്ങൾ അവന്റെ കാതുകൾക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. നീ നീ സത്യമാണോ പറയുന്നേ? ഉം. ഈ കാര്യം ഞാൻ പോയി അമ്മയോട് അരുണിനോട് പറയട്ടെ എന്നാല്. അവൻ വേഗം അവരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ആ സന്തോഷ വാർത്ത അവരെ അറിയിച്ചു. അങ്ങനെ അവർ എല്ലാവരും കൂടെ ചായയെല്ലാം കുടിച്ച് അമ്പലത്തിലേക്ക് പോയി. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അവിടെ അടുത്ത് തന്നെയുള്ളൊരു ജ്യോത്സ്യനെ കാണാനായി പോയി. രണ്ടുപേരുടെയും ജാതകം ജ്യോത്സ്യന് കൊടുത്തു. അവരത് ഗണിച്ചുകൊണ്ട് അടുത്ത ദിവസത്തേക്ക് തന്നെയുള്ള ശുഭമുഹൂർത്തം കുറിച്ചു കൊടുത്തു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ടരക്കും ഇടയിലായിരുന്നു അത്. മോനെ, താലികെട്ട് നമുക്ക് എല്ലാവരെയും വിളിച്ച് ചെറിയൊരു കല്യാണം പോലെ നടത്തിയാലോ? അതൊന്നും വേണ്ട ആന്റി, ഞങ്ങളുടെ ഫ്രണ്ട്സ് വരും, അവരും നമ്മളും മാത്രം മതി. ആ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യ്. അടുത്ത ദിവസം രാവിലെ തന്നെ സിമ്രാനും അക്ഷയും മറ്റുള്ളവരുടെ കൂട്ടുകാരുമെല്ലാം വീട്ടിലേക്കെത്തി. അക്ഷി നല്ലൊരു സെറ്റ് സാരി ഉടുപ്പിച്ച് മേക്കപ്പുമെല്ലാം ചെയ്ത് ദുർഗയെ സുന്ദരിയാക്കി ഒരുക്കിക്കൊണ്ടുവന്നു. അഴിച്ചിട്ടിരിക്കുന്ന അവളുടെ മനോഹരമായ മുടി തന്നെയായിരുന്നു അതിലേറ്റവും ശ്രദ്ധേയമായത്. അഭിയും ഓഫ് വൈറ്റ് കളർ മുണ്ടും ഷർട്ടും ഇട്ട് ഒരുങ്ങി പുറത്തേക്കിറങ്ങി. പോവാം. ആരെവിടെ? അവളുടെ ഒരുക്കം കഴിഞ്ഞില്ലേ ഇതുവരെ? ഇല്ല, ഞാൻ മാറ്റിയെല്ലാം കൊടുത്ത് പുറത്തേക്ക് വരാൻ പറഞ്ഞപ്പോ എന്റെ അച്ഛന്റെ അമ്മയുടെയും കല്യാണമാ, ഞാൻ കുറച്ചുകൂടി മേക്കപ്പ് ഇടട്ടെ എന്നും പറഞ്ഞ് എന്നെ മുറിയിൽ നിന്ന് പുറത്താക്കിയതാ. ആരോ, നീ വരുന്നുണ്ടോ? ചുവപ്പ് കളറിലുള്ള ചോളിയിട്ടുകൊണ്ട് അകത്തു നിന്നും ഓടിവരുന്ന സുന്ദരിക്കുട്ടിയെ കണ്ടാൽ ആർക്കും കണ്ണെടുക്കാൻ തോന്നില്ല. അത്രക്കും ഭംഗിയുണ്ടായിരുന്നു അവളെ കാണാൻ. അവൾ ഓടി വന്നുകൊണ്ട് അഭിയെയും ദുർഗയെയും കെട്ടിപ്പിടിച്ചു. അപ്പോൾ തന്നെ സമയം പതിനൊന്ന് മണി കഴിഞ്ഞതുകൊണ്ട് പിന്നെ നേരം വൈകിപ്പിക്കാതെ രണ്ട് കാറുകളിലായി അവർ വീട്ടിൽ നിന്നും ഇറങ്ങി. അമ്പലത്തിലെ മണ്ഡപത്തിൽ രണ്ടുപേരും കയറിയിരുന്നു. അവരുടെ നടുവിൽ ആരവുമുണ്ടായിരുന്നു. മുഹൂർത്തമായപ്പോൾ പൂജാരി അഭിയോട് താലി കെട്ടാനായി പറഞ്ഞു. അവൻ താലിയെടുത്ത് അവളുടെ കഴുത്തിലേക്ക് വെച്ചതും രാമാനന്ദൻ അഭിയെ ആ മണ്ഡപത്തിൽ നിന്നും ചവിട്ടി താഴെയിട്ടതും ഒരുമിച്ചായിരുന്നു. എനിക്കറിയാമായിരുന്നു അഭിനന്ദ, ഇതെങ്ങനെ അവസാനിക്കുകയുള്ളൂ എന്ന്. അഭിയെ ആക്രമിക്കുന്നതിൽ നിന്നും തടയാൻ പോയ അവന്റെ കൂട്ടുകാരെയെല്ലാം അയാളുടെ ഗുണ്ടകൾ തടഞ്ഞു വെച്ചു. പെട്ടെന്നുള്ള അയാളുടെ ആക്രമണത്തിൽ അവനൊന്ന് പ്രതികരിക്കാൻ കൂടെ കഴിഞ്ഞില്ല. ദുർഗയും പാർവതിയുമെല്ലാം അവിടുന്ന് ബഹളം വെക്കുന്നുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ രാമാനന്ദൻ അഭിയെ അടിക്കുന്നത് തുടർന്നുകൊണ്ടിരുന്നു. ആരും അവളുടെ കയ്യിൽ നിന്ന് കുതറി മാറിക്കൊണ്ട് പപ്പ എന്ന് വിളിച്ച് അഭിയുടെ മുന്നിൽ പോയി നിന്നു. എന്റെ അച്ഛനൊന്നും ചെയ്യല്ലേ, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മുന്നിൽ നിന്നും മാറുമോളെ, ഇവന്റെ ജീവനെടുത്തിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ. നിനക്കൊന്നും അറിയില്ല.
ഇവനും ഇവന്റെ കള്ളക്കാമുകിക്കും ഒന്നിക്കാൻ വേണ്ടി നിന്റെ അമ്മയെ കൊന്നു കളഞ്ഞവനാ ഇവൻ. എന്റെ അമ്മയെ കൊല്ലുകയോ? എന്റെ അമ്മ അവിടെ ഉണ്ടല്ലോ. അത് നിന്റെ അമ്മയാണെന്ന് ഇവര് പറഞ്ഞു തന്നതല്ലേ? അതല്ല സത്യം. മോള് മുന്നിന്ന് മാറേ. ഇല്ല, എന്റെ അച്ഛനൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. നിന്നോട് ഇങ്ങോട്ട് മാറാനല്ലേ പറഞ്ഞത്? അയാൾ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ആരവിന്റെ കൈപിടിച്ച് സൈഡിലേക്ക് മാറ്റിയത് കുറച്ച് സ്ട്രോങ് ആയിപ്പോയി. അവളുടെ തല അടുത്തുള്ള ഒരു കല്ലിലിടിച്ച് ചോര വരാൻ തുടങ്ങി. തന്റെ കുഞ്ഞിന് വേദനിച്ചത് അഭിക്ക് സഹിക്കാൻ പറ്റിയില്ല. അവൻ താഴെ നിന്നും ചാടി എഴുന്നേറ്റ് രാമാനന്ദന്റെ നെഞ്ചിന് ചവിട്ടി. എന്റെ കുഞ്ഞിനെ തൊടുന്നോടാ. അഭി അയാളെ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ തല്ലി ചതച്ചു. അഭിയുടെ ആവേശം മറ്റുള്ളവർക്കും ശക്തിയേകി. അഭി, ഇവരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, നീ പോയി താലി കെട്ട്, മുഹൂർത്തം കഴിയാറായി. സിമ്രാൻ അത് പറഞ്ഞതും അഭി ആ മഞ്ഞ നിറത്തിലുള്ള താലിച്ചരട് അവളുടെ കഴുത്തിൽ മൂന്ന് പ്രാവശ്യം മുറുക്കിക്കെട്ടി നെറ്റിയിൽ സിന്ദൂരം ചാർത്തി. ഇനി വരുന്ന ഏഴ് ജന്മങ്ങളിലും ഒന്നിച്ചു ജീവിക്കുമെന്ന ദൃഢനിശ്ചയത്തോടെ മണ്ഡപത്തിനു ചുറ്റും ഏഴു തവണ വലം വെച്ചു. ആ സമയം അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അവന്റെ മാത്രമല്ല, അവിടെ കൂടി നിന്നവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. കാരണം ഒരായുഷ്കാലത്തെ കാത്തിരിപ്പിന്റെ ഒത്തുചേരലായിരുന്നല്ലോ അത്. രാമാനന്ദനെയും ഗുണ്ടകളെയും പോലീസുകാർ വന്ന് കൊണ്ടുപോയി. മറ്റുള്ളവർ വീട്ടിലേക്കും മടങ്ങി. അന്നു മുതൽ അഭിയും ദുർഗയും ഏറെ നാളത്തെ അവരുടെ പ്രണയം സഫലീകരിച്ച് ജീവിതം ആരംഭിച്ചു. അച്ഛന്റെയും അമ്മയുടെയും കൂടെ ആരവും സന്തോഷത്തോടെ ഒരുമിച്ച് കിടക്കാൻ തുടങ്ങി. അവസാനിച്ചു.